ആലപ്പുഴ താമരക്കുളത്ത് രോഗിയുമായി പോയ ആംബുലൻസ് വഴിയിൽ തടഞ്ഞ സംഭവത്തിൽ നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിനും പൊതുനിരത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും ഇരു കൂട്ടർക്കുമെതിരെ കേസെടുത്തു. ആലപ്പുഴയിൽ നിന്ന് ദേവൻ MP ചേരുന്നുണ്ട്. ദേവൻ, രണ്ടു പേർക്കുമെതിരെ കേസെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. എത്തരത്തിലാണ് നടപടി?
കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ വയ്യാങ്കര താമരക്കുളത്ത് രോഗിയുമായി പോയ ആംബുലൻസിനെ മറ്റൊരു വാഹനം വഴിയിൽ തടഞ്ഞു നിർത്തുകയും ശേഷം ആംബുലൻസ് ഡ്രൈവറിന്റെ നേരെ ഒരു കയ്യേറ്റ ശ്രമവുമെല്ലാം ഉണ്ടാവുകയും ചെയ്തത്. ആംബുലൻസിനുള്ളിൽ രോഗി ഇരിക്കുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ശേഷം ആംബുലൻസ് ഡ്രൈവർ രോഗിയുമായി വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തുകയും ശേഷം നൂറനാട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയായതിനെ തുടർന്നാണ് മാവേലിക്കര ജോയിന്റ് RTO ഇതിനൊരു അന്വേഷണം പ്രഖ്യാപിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരു കൂട്ടരും ഈ റോഡിൽ അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിച്ചതെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനായി റോഡിലെ CCTV ദൃശ്യങ്ങളും ഒപ്പം തന്നെ നാട്ടുകാരുടെ പ്രതികരണങ്ങളുമെല്ലാം മോട്ടോർ വാഹന വകുപ്പ് എടുത്തിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇരു കൂട്ടരും അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിച്ചതെന്നും ഒപ്പം രോഗിയെ കൃത്യമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ ആംബുലൻസ് ഡ്രൈവർ വീഴ്ച വരുത്തിയിരിക്കുന്നുവെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രോഗിയുമായി പോയ ആംബുലൻസിന് മാർഗതടസ്സം ഉണ്ടാക്കിയതിനാണ് പുറകിൽ വന്ന മറ്റൊരു സ്വകാര്യ വാഹനത്തിന് ഡ്രൈവർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇരു വാഹനങ്ങളും RTO കസ്റ്റഡിയിലെടുക്കുകയും നൂറനാട് പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവറിനും, ആംബുലൻസ് ഡ്രൈവറിനും ഒപ്പം തന്നെ പിറകിൽ വന്ന മറ്റു സ്വകാര്യ വാഹനത്തിലെ ഡ്രൈവറിനുമെതിരെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും ഒപ്പം റോഡിൽ മാർഗതടസ്സം ഉണ്ടാക്കിയതിനും കേസെടുത്തിട്ടുണ്ട്.
ശരി, ദേവൻ MP ആണ് വിശദാംശങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.